Hi hello. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ളതുപോലെ ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് കേട്ടോ ചെറിയൊരു അടുക്കളത്തോട്ടം. ഒത്തിരി വലുതൊന്നുമല്ല, ചെറിയ രീതിയിൽ. പിന്നെ നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് കാന്താരിയും പച്ചമുളകും കറിവേപ്പിലയും കുരുമുളകും പിന്നെ നമ്മുടെ തുളസി, പുതിനയില, പനിക്കൂർക്ക. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ച്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിച്ച പച്ചമുളകും കാന്താരിയൊക്കെയാണ്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അതൊക്കെ അങ്ങ് പറിച്ചേക്കാന്ന്. ഞാനിപ്പോൾ ഒരാളെ കാണിച്ചു തരാം. നമ്മുടെ ആദിക്കുട്ടൻ്റെ കൂട്ടുകാരനാണ് ആദവ്. അവനെ എല്ലാവർക്കും പരിചയമായിരിക്കും, നമ്മുടെ റീൽസിലൊക്കെ ഡാൻസ് കളിക്കുന്ന. അപ്പോൾ ആദിക്കുട്ടൻ എക്സസൈസ് ചെയ്യുന്ന സാധനത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുവാണ്. അപ്പം ഞാൻ പച്ചമുളകും കാന്താരിയൊക്കെ പറിച്ചപ്പം കുഞ്ഞാറ്റ പറഞ്ഞു, അമ്മ ഞാനൂടെ വന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റയും വന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവള് പറിക്കുന്നത് വെള്ളക്കാന്താരി. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ കാ കാന്താരി ഉപ്പും പിന്നെ നമ്മുടെ വിനാഗിരിക്കകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അധികം കേടാകാതെ കുറച്ച് നാൾ ഇരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന്. പിന്നെ നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചിമാരൊക്കെ മീൻ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് കാന്താരിയും പച്ചമുളകൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലെ ചെറിയ കറിവേപ്പാണ്. അതിന്റെ മണ്ട ഒടിച്ചേർന്നോ അതിങ്ങനെ നല്ല തളർത്ത് നിൽക്കുന്നത്. ഇത് റംബൂട്ടാനാണ്. തൊട്ടപ്പുറത്തോട്ട് മാറി വേറൊരെണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് റംബൂട്ടാനുണ്ട്. പക്ഷേ അത് കായ്ച്ചിട്ടില്ല, മൂന്ന് വർഷം കഴിഞ്ഞ്. ഇനി അധികം വെയിലധികം കിട്ടുന്നില്ല. ഇനി അത് കാരണമാണോ എന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ഇത് നമ്മുടെ പനിക്കൂർക്ക. പനിക്കൂർക്കയും തുളസിയൊന്നും ഇല്ലാതെ വീടുകളില്ലല്ലോ ഇപ്പം. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ ആടലോടകം നിപ്പുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, തക്കാളിയൊക്കെ. പക്ഷെ അത് മഴ കാരണം അതിന്റെ ചോടെല്ലാം ചീഞ്ഞു പോയി. പിന്നെ ഞാൻ വിചാരിച്ചെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാമെന്ന്. ഇത് രണ്ട് രണ്ടര വർഷക്കാലം കൊണ്ട് പിടിച്ച് കിട്ടിയൊരു കറിവേപ്പാണ്. ഇതിന്റെ മണ്ട ഞാൻ ഒടിച്ചൊടിച്ച് വിടും, അല്ലെങ്കിൽ ഈ മരം കണക്കാകുമല്ലോ. പിന്നെ ഒടിച്ച് വിടുമ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തുള്ളവർക്കും എൻ്റെ വീട്ടിലും ചേട്ടൻ്റെ വീട്ടിലും ഒക്കെ കൊടുത്തു വിടാറുണ്ട്. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ പുതിനയാണ്. അപ്പോൾ അതിൻ്റെ ഇലയെല്ലാം പൊട്ടിച്ചൊരു ബോക്സിലാക്കി ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ കേടാകാതിരിക്കുമല്ലോ കുറച്ച് നാളത്തേക്ക്. അപ്പം അതിൻ്റെ ബാക്കി വന്ന ചോടെടുത്ത് ഞാൻ കുഴിച്ച് വെച്ചതാണ്. അപ്പം ചിലവർ പറയും അത് കിളിർക്കത്തില്ലെന്ന്. ഞാൻ പക്ഷേ ഇതിന് മുന്നേ വെച്ചതും എൻ്റെ കിളിർത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വെച്ച സാധനമാണ്. അപ്പോൾ അത് കിളിർത്ത് ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ഇത് ഫുള്ള് കവറാകും, നിറഞ്ഞ് നല്ല ഇലയൊക്കെ നിറഞ്ഞിട്ട് നല്ല രസമായിരിക്കും. എന്നാൽ രാവിലെ തേയിലക്കട്ടൻ ഇടുമ്പോൾ രണ്ടെണ്ണം പൊട്ടിച്ച് അതിനകത്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ഇത് ഞങ്ങളുടെ കുരുമുളകിൻ്റെ കൊടിയാണ്. അപ്പോൾ അത് ശരിക്ക് കാണാൻ പറ്റുന്നില്ല, മഴ കാരണം ഈ ഇലയെല്ലാം തളർത്ത് നിൽക്കുമല്ലേ, അപ്പം ശരിക്ക് കാണാൻ പറ്റുന്നില്ല. ഈ മരത്തേൽ ഇത് ഇങ്ങനെ അങ്ങ് മണ്ട വരെ മേള് വരെ ഇങ്ങനെ പടർന്ന് കയറിയിട്ടുണ്ട്, ശരിക്ക് കാണാൻ പറ്റുന്നില്ല. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഉണ്ടമുളകാണ്. എനിക്ക് ഒറ്റ ചോടേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അത് നമുക്ക് വിത്തിന് നിർത്താം, കറിക്കൊന്നും ഉപയോഗിക്കുന്നില്ല, നമുക്ക് വിത്താക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിർത്തിയേക്കുവാണ്. പിന്നെ ഇത് തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് നേരത്തെ കാണിച്ച കറിവേപ്പാണ്. അപ്പം അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ വേറെ പൊട്ടി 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 വേറെ ഒത്തിരി കറിവേപ്പിൻ്റെ ഒക്കെ കിളുത്ത് വരുന്നുണ്ട്. ഇത് പിന്നെ ഞങ്ങളുടെ വീട്ടിലൊരു പച്ചമുളകാണ്. അതിൻ്റെ ചോട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്.
നമ്മുടെ മഴവെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് ഇതിന്റെ ചോട്ടിയിൽ വന്ന് അതിന്റെ മണ്ണെല്ലാം അങ്ങ് പോയി. ഞാൻ വിചാരിച്ചെങ്കിൽ മഴക്കാലം കഴിഞ്ഞിട്ട് ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ മണ്ണെല്ലാം കൂടെ മിക്സ് ചെയ്ത് സെറ്റാക്കാന്ന് വിചാരിച്ച്. ഇത് തുളസിയില. ഇതിങ്ങനെ നിൽക്കുന്നത് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം നുള്ളിയെടുത്ത് ശ്രീകൃഷ്ണ ഭഗവാന് നമ്മൾ മാല കെട്ടിക്കൊടുത്തു കേട്ടോ. അത് അതിങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഇത് റോസ പൂ ഉണ്ടാകുന്ന ദിവസമൊക്കെ കുഞ്ഞാറ്റ് തലയെ വെച്ചിട്ട് സ്കൂളിൽ പോകും. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ അല്ലിച്ചൻ താമര. ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ അപ്പുറത്തെ വീട്ടിലും ഇവിടെ എല്ലായിടത്തും ഇപ്പം ഇതുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറം നിൽക്കുന്ന കോഴിവാലൻ ചെടിയാണ്. അപ്പൊ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കുമല്ലോ പറയുന്നത്. പിന്നെ ഇത് വെറ്റക്കൊടി. ഇതും കഴിഞ്ഞ ദിവസം നമ്മൾ പൊട്ടിച്ച് ഹനുമാൻ സ്വാമിക്ക് മാല കെട്ടിക്കൊടുത്തു കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തെ ചേച്ചി വന്ന് മാല കെട്ടിക്കൊണ്ട് പോയത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ ചെത്തിയാണ്. ഇതും അപ്പുറത്തെ ചേച്ചിയൊക്കെ വന്ന് അമ്പലത്തിലൊക്കെ കൊണ്ടുപോകും. പിന്നെ ഇത് മഞ്ഞ കൊങ്ങിണി. ഇതെല്ലാം പോയി ഇപ്പം. പിന്നെ ഞാൻ ഈ കുഞ്ഞാറ്റയും കൂടെ പറിച്ചെടുത്ത ഞങ്ങളുടെ പച്ചമുളകും കാന്താരിയൊക്കെയാണ്.